സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലിൽ കേരളം വ്യവസായ സൗഹൃദ സംസ്ഥാനമായി മാറിയെന്ന് എം വിജിൻ എംഎൽഎ. സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ താലൂക്ക് തല നിക്ഷേപ സംഗമം കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എംഎൽഎ.
മുൻകാലങ്ങളിൽ വ്യവസായ സംരംഭങ്ങൾ തുടങ്ങാൻ ഏറെ പ്രതിസന്ധി നേരിട്ടിരുന്നു. എന്നാൽ ഇന്ന് സംരംഭം തുടങ്ങുന്നതിന് ലൈസൻസ് ഉൾപ്പെടെ നേടുന്നതിനുള്ള നടപടിക്രമങ്ങൾ സർക്കാർ ലളിതമാക്കി. കേരളത്തിൽ ഒരു വർഷത്തിനിടെ 3 ലക്ഷത്തിലധികം സംരംഭങ്ങൾ തുടങ്ങി. കൂടുതൽ ആളുകൾ വ്യവസായം തുടങ്ങുന്നതിനായി കേരളത്തിൽ നിക്ഷേപം നടത്താൻ തയ്യാറായി. അത് വ്യവസായ മേഖലയുടെ വളർച്ചയ്ക്ക് മുതൽക്കൂട്ടായി എന്നും എം വിജിൻ എംഎൽഎ പറഞ്ഞു.
മാസങ്ങളോളം, ഒരു ഘട്ടത്തിൽ വർഷങ്ങളോളം ചെലവഴിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നുവെന്ന പരാതികൾ വന്നു. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് അതിനെല്ലാം പ്രത്യേകമായിട്ടുള്ള ഒരു നിയമവും തീരുമാനവും കൊടുത്തത്. ഇപ്പോൾ സംരംഭം ആരംഭിച്ച് 3 വർഷത്തിനുള്ളിൽ ലൈസൻസ് നടപടികൾ പൂർത്തീകരിച്ചാൽ മതി. സംരംഭം എപ്പോൾ ആരംഭിക്കാം, ആരംഭിക്കുന്നതിന് ലൈസൻസ് അതിന് 3 വർഷത്തിനുള്ളിൽ അത് തയ്യാറാക്കിയാൽ മതി എന്ന് തീരുമാനമെടുത്തു. നമ്മൾ 1 ലക്ഷത്തിലധികം സംരംഭങ്ങൾ നമ്മൾ നിശ്ചയിച്ചിട്ട് ഒരു വർഷം കൊണ്ട് 1 ലക്ഷം സംരംഭം നിശ്ചയിച്ച് ഒരു വർഷം കൊണ്ട് 3 ലക്ഷത്തിലധികം സംരംഭങ്ങൾ കേരളത്തിലുണ്ടായി. കൂടുതൽ പേർ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായി കേരളത്തിലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായി.
കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷാജർ അധ്യക്ഷത വഹിച്ചു. R K Smitha, K S Ajimon, A V Raveendran, B Deepthi, N V Dhanya തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.